Hello guys, welcome back to my channel. Ismi Alan. ഇപ്പോൾ പാർട്ട് 1 കാണാത്തവര് പാർട്ട് 1 കാണാൻ. എന്തിനാ വെച്ചാൽ ഊട്ടിക്ക് വന്ന സീരീസ് തുടങ്ങിയിട്ടുണ്ട്, പാർട്ട് 1-ഉം പാർട്ട് 2. ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ പാർട്ട് 1 കണ്ടാലേ നിങ്ങൾക്ക് പാർട്ട് 2 മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ രാത്രി ഫുഡൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇപ്പോൾ ഗായ്സ്, നമ്മൾ നിൽക്കേണ്ട സ്ഥലത്ത് തന്നെ അവിടെ ചായക്ക് ചെറുതായിട്ടൊരു ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ചായയും ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കാണ്ട് വന്നെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെവി ആയിട്ടൊന്നും അവിടുന്ന് കഴിക്കണില്ല. നമ്മൾ ഹെവി ആയിട്ട് നമ്മൾ രാത്രി ഫുഡ് കഴിച്ചുകൊണ്ട് ആർക്കും അധികം വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി വേറെ അവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് സ്വീറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ വന്നത് നേരെ ഗാർഡനിക്കാട്ടോ. അപ്പോൾ ഈ ഗാർഡന്റെ പേരെന്താണെന്ന് വെച്ചാൽ കർണാടക ഗാർഡൻ എന്നാട്ടോ. ഇവിടെ ഒരാൾക്ക് ചാർജ് ചെയ്യേണ്ടത് 100 രൂപയും പിന്നെ നമ്മളെ ഈ വെഹിക്കിളിൽ ചാർജ് ചെയ്യുന്നത് 80 റുപ്പീസ് ആട്ടോ. ഇവിടെ പാർക്കിങ്ങിന് 80 റുപ്പീസൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടക ഗാർഡനിലാട്ടോ. ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെടിയൊക്കെ ഒരേ ഷേപ്പിലൊക്കെ വെട്ടി നിർത്തിക്കാട്ടോ ഗായ്സ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇത് നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് പോയി കാണാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ കയറിക്കൊണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇപ്പോൾ ഗായ്സ് നമ്മൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറി നിന്നിട്ടുണ്ട്. രണ്ട് ഭാഗം പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെയൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ ഗായ്സ്.
അവിടെ നിന്നൊക്കെ കാണുമ്പോൾ പക്ക വ്യൂ കേട്ടോ. അടിപൊളി സ്ഥലം, നമ്മൾ തിരഞ്ഞെടുത്ത ബെസ്റ്റ് സ്ഥലം എന്നൊക്കെ പറയട്ടെ. പിന്നെ ഓരോന്ന് കട്ട് ചെയ്ത് ഓരോ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ ഇവിടെ. അടിപൊളിയായിരുന്നു.
അപ്പോൾ ഗായ്സ്, ഇതൊരു ഗുഹ ടൈപ്പാണ്. ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഉൾവശത്തൊക്കെ വരുമ്പോൾ ഇവിടെ വള്ളിയും കാര്യങ്ങളൊക്കെ അടിപൊളി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് വരുമ്പോൾ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഗായ്സ്, ഇവിടെ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ എന്തൊക്കെ ചെടിമ്മലാണ് വല്ല മെയിൻ ഇതൊക്കെ. അവിടെ കുറെ മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ചെടിമ്മ കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് കയറുമ്പോഴത്തെ welcome to Karnataka garden എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതും ഇതേമാതിരി ഫ്ലവർ കട്ട് ചെയ്തിട്ടാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ആ സൈഡും ഇതൊക്കെ ഡോൾഫിൻ പോലൊക്കെ ഒക്കെ അടിപൊളി കേട്ടോ. പിന്നെ അടിപൊളി സീനറി. അവിടെ നോക്കുമ്പോ ഡോഗ് മതിക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണണ്ടോ? അടിപൊളിയല്ലേ ഡോഗൊക്കെ? കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോണിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടെ കണ്ടോ, welcome to Karnataka garden അങ്ങനെ കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പല ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താന്ന് പോലും നമുക്കറിയില്ല. പിന്നെ ഇതെന്താ, എന്തോ സാധനം കേട്ടോ. ആ മുഖം മറിക്കില്ലേ മിക്കി മൗസിന്റെ ആ മൂക്കൊക്കെ നമുക്ക് കറക്റ്റ് അതേപോലൊക്കെ ഉണ്ട്. പിന്നെ പക്ഷെ നമുക്ക് ഇറങ്ങാട്ടോ ഇവിടുന്ന്. ഊഫ്.
നോക്കൂ ലെവല്. ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും പല ചെടികളും കാര്യങ്ങളും ആയിട്ട്. ഇവിടെ ഫുള്ള് വൈബ് സ്ഥലാട്ടോ. മുസാണ്ടേ നമ്മളവിടുത്തെ മുസാണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മ ചെടിയൊക്കെ കാട്ടി തരുന്നുണ്ട്. സ്മെല്ലുണ്ടോ?
ഇത് പല നമ്മളവിടെ ഓറഞ്ച് ആയിട്ടാണ് അധികം വരുന്നത്.
ഓറഞ്ചോ? ഇവിടെ ഇവിടെ കണ്ടാണല്ലോ ബ്ലൂ.
അത് മണ്ണിനനുസരിച്ച് മാറും.
ബാപ്പ ഇവിടെ ഒറ്റക്ക് സെൽഫി ഒറ്റ മൈൻഡ് എടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ ചെടിയും കാര്യങ്ങളും. അതെന്താ? ബ്രഷ് ആണോ?
ബെല്ല്.
ബെല്ലോ ബ്രഷോ? ആ ലോക്ക് രണ്ടാൾ വേണം വർക്ക്. അപ്പൊ ഗായ്സ്, നമുക്ക് ഈ ഗുഹയിൽ കൂടെ ഇറങ്ങാടിക്ക് വായോ. ഇതെന്താ? ഇതിമ്മ കായ ഉണ്ടായിക്കണോ?
തൊടൂല, തൊടാൻ പാടില്ല എന്നോട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ
അവിടെ ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഒറ്റൊന്നും നെക്കിയിട്ടുണ്ടല്ലോ, നെക്കറിയില്ല. നമുക്ക് അടിയിൽ കൂടെ പോവാ. അവിടെ ഒന്നും നിന്നിട്ട് എടുക്കാല്ലോ, നമുക്ക് അടിയിക്ക് പോവാ. അപ്പൊ ഗായ്സ്, അവിടെ ആനനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആന, മുട്ട, മയില്, കൂത്ത്, ആ പലതും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയ കൈവന്നെ വേണം കേട്ടോ. നമ്മ പിന്നെ ഇവിടെ ചെറിയ പാർക്ക് രീതിയിൽ ഒരു ഊഞ്ഞാലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഊഞ്ഞാലല്ല, പിന്നെ അവിടെയൊക്കെ നോക്ക്, എന്താ ബ്യൂട്ടി. ഊഫ്, ആനനെ കണ്ടോ? ആനക്കുട്ടീനെ. ഉമ്മ. ഗായ്സ്, നമുക്ക് എക്സ് ഒക്കെ കളിച്ചാ. ഇജ്ജ് ഏതാ പിന്നെ എക്സാ പോയാ? ഇജ്ജിവിടെ ഫസ്റ്റ് ഞാൻ കേട്ടോ. ഞാൻ ഇവിടെ എക്സ്. ഇജോ പോയോ? ആ, ഞാൻ ഇവിടെ എക്സ്, ഇവിടെ എക്സ് ഇട്ടു ഗായ്സ്. ജയിച്ചോ.
പിന്നെ ഗൈസ്, അവിടെ കുറേ വില്ലകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ നിന്ന പോലത്തെ വില്ലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അടിപൊളിയായിരുന്നു. പല പല കളർഫുള്ളായിട്ടായിരുന്നു വില്ലകളും കാര്യങ്ങളൊക്കെ. അതന്നെ നമ്മൾ നല്ല ആസ്വദിച്ചിട്ടോ.
അപ്പൊ ഗായ്സ്, ഇനി നമ്മൾ അടിയിക്ക് ഇറങ്ങുകയാണേ. സ്റ്റെപ്പ് കൊഴിഞ്ഞാടണ്ട, സ്റ്റെപ്പല്ല കൊഴിഞ്ഞാട, ഞങ്ങളെ കൊഴിഞ്ഞാട. പിന്നെ ഇത് മുല്ലപ്പൂ ഉണ്ട്, വള്ളി വള്ളി മുല്ലപ്പൂവ്. ഇത് ഫിൽറ്റർ ആണോ അല്ലേ? ഇത് ഫുള്ള് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ തോന്നുന്നു ഇവിടെ ഫാമിന്റെ. നല്ല രസമുണ്ടല്ലേ ഈ ചെടി ചെടി കയറുകൊണ്ട് എന്തൊക്കെയുണ്ട്. ആ കറണ്ടൊക്കെ തന്നെ കാലം. ഇത് ഫുള്ള് ചെടിച്ചട്ടി ഇങ്ങനെ കേട്ടോ അടി വരെ. പിന്നെ അവിടെ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. അടിപൊളിയല്ല റെസ്റ്റ് ഏരിയ ഒക്കെ? ആ ഗാർഡന് പറ്റിയ വ്യൂ തന്നെ റെസ്റ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പോയൊക്കെ ഗൈസ്.
ഇരിക്കണ്ടല്ലോ.
എന്താ റെസ്റ്റിംഗ് ഏരിയ. ഇവിടെ നല്ല വ്യൂ അല്ലേ?
ആ പൂക്കളൊക്കെ പോയി
അങ്ങോട്ടാ നോക്ക് ഗൈസ്, എന്താ വ്യൂ അല്ലേ?
ഇതിലെങ്ങനെ പോയാ?
ഉഫ്. ഏത് പൂക്കളെ അതൊന്നും എടുക്കണ്ടപ്പാ.
ഇതൊന്നും വേണ്ട.
എതിലാ നമ്മൾ പോണ്?
ഗൈസ്, ഇവിടെ തുരങ്കണ്ട്.
നമ്മൾ പോയിട്ടില്ല.
ആ തുരങ്കത്ത് കൂടെ പോയാല് ആ ഭാഗത്ത് കൂടെ എത്തും. കുഴങ്ങിക്കണു, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല.
കൊറേ തുരങ്കത്ത് കയറുന്നില്ല.
കൊറേ തുരങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ പുല്ലിന്റെ.
കണ്ടോ കണ്ടോ, അതൊക്കെ എടുത്തുള്ളത്.
നമ്മളിപ്പോ ആ റൂട്ടിൽ
ഇത് അങ്ങോട്ടാ കണ്ടിട്ടില്ല.
മുങ്ങാൻ പോകണേ. ആ റൂട്ടിൽ പോയാല് ഈ റൂട്ട് കൂടിയും വരാം, ആ റൂട്ട് കൂടിയും വരാം.
ഈ മലയാണ്, എന്തൊരു മലയാണ് ഇത്.
കൊറേ നടക്കണം. ഇതൊക്കെ അടിപൊളിയല്ലേ പോണ്ടവർക്ക്? ബ്യൂട്ടി. ഹാ, അവിടെ മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയിലിനൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ആ നൂറടി പാലല്ലേ, തേക്കടി പറയില്ല. പക്ഷെ അവിടെ പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇമ്മ അതാ പറഞ്ഞിട്ടുണ്ട്, നൂറടി പാലം, നൂറടി പാലം, പാലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓ, കൊറേ നടക്കാണ്ട് കേട്ടോ. വരാണെങ്കിൽ നടന്നാലേ മുതലാവുള്ളൂ. പക്ഷെ നമ്മള് ഫുള്ളൊന്നും കറങ്ങാൻ വിചാരിച്ചിട്ടില്ല. എന്താ വെച്ചാ നമുക്ക് പല സ്ഥലത്തേക്കും പോണം. ഇപ്പൊക്ക് നാളാകുമ്പോത്തിന് കട തുറക്കണം.
മാത്രം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ എന്താ? ഇവിടെ ഒന്നുമില്ല. മാമ കാട്ടിക്കോ.
ഇത് ഈ
ഇത് ഇത് തൂണ് വരയ്ക്കുള്ള സംഭവം അല്ലേ? ഇത് തൂണ് പോലത്തെ സംഭവം എന്തോ ആണ് കേട്ടോ. ഉഫ്. അവിടൊക്കെ പിന്നെ ആമാള് നിറച്ച ആമ കാണടി. ഇപ്പൊ ചറങ്ങല്ലേ, എവിടത്തും കാണാനില്ല.
ഇവിടെ അങ്ങോട്ടൊക്കെ നോക്കട്ടെ ഈ പൂക്കള്. ഇത് കണ്ടോ?
ഓ, എന്തോ രസം. ഇത് അടി കൂടെ ഇറങ്ങി പോകും. അതിൽ ഇറങ്ങിയതാ.
ആ, ഞങ്ങൾ ഇവിടെ
അതിലിറങ്ങി മുകളിലൊരു ട്രിപ്പ് ഇങ്ങനെ എടുത്തു പോയി.
അതിലെടുക്കാൻ പറ്റില്ല. അതിന്
ആ.
ഞാൻ എടുത്തുതരാം ഇവിടുന്ന് ഇറങ്ങിക്കാണ്ട്.
അതിൽ ഇറങ്ങാൻ പാടില്ല കീപ്പറിന്റെ.
ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
അല്ല, അവിടുന്ന് വച്ചിട്ടുണ്ടിപ്പാ. ആ മേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെയൊക്കെ. മേസാ തോന്നുന്നു കേട്ടോ. അവിടെ പോയാൽ നമ്മളെ വഴി തിരിഞ്ഞ് കാണൂല. മേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉഫ്. കാണാൻ കിടക്കണു. ഗായ്സ്, ഇത് ഡ്രാക്കൂളന്റെ കൈയൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഡ്രാക്കൂളന്റെ കൈ അല്ല. ഉഫ്. ഹാ. ഇവിടുന്ന് നല്ല പിക്ക് എടുക്കല്ലേടി.
നിർത്തിക്കാ ഗായ്സ്, കൊറേ പോവാണ്ട് കേട്ടോ. ഇവിടെ മൂപ്പനായി ഇല്ല, സോറി കേട്ടോ, ദൈവം കാര്യങ്ങളൊക്കെ അതെ. ഓ വൈഡ് അമ്മ പോവോ ഇവിടത്തോ? ഇത് മേസാണ്, അത് മേസാട്ടോ. അതിന്റെ ഉള്ളിൽ പോയ പിന്നെ വജ്ജ് കിട്ടാൻ പണിയാ. മേസ് പോയാലോ?
ആണ് ആണ്, നമ്മള് കുടുങ്ങി.
അത് കുടുങ്ങുവോ?
ഇതെന്താ കത്ത് പൊട്ടിക്കുന്നത്?
മേസിന്റെ ഉള്ളിൽ പോയാലോ? ആണ്ട് നേരല്ല, അങ്ങോട്ട് ആരും കണ്ടുമുട്ടൂല. ഗായ്സ് മുഖം പോലെ.
ഇതാണ് മിസ് ചെയ്യുന്നു. ഇത് കാണണ്ടെന്ന് ഞാൻ നിർബന്ധിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നു.
അത് എത്താ ഇത് കാണാൻ? ഈ ഗായ്സ് നമുക്ക് ഗാർഡൻ കാണാ. ഒരുവിധമൊക്കെ ചത്തുകുണു. കൊറേ നടന്ന് കാണാണ്ട് ഇവിടെ. ഇവിടെ ഫുള്ള് ഒരേ ടൈപ്പ് ചെടികളാണ്. ഇതൊരു സെക്ഷൻ ടൈപ്പ് കേട്ടോ. ഇവിടെ നോക്കടി അങ്ങോട്ട്. നടുവ് കൂടെ ആട്ടിയ പോലെ. ഓ ഇവിടെ പല പല കളറുള്ള ചെടികളും കാര്യമുണ്ട്. ഒരേ ടൈപ്പ്. ഈ ചെടിച്ചട്ടി കൂടി ചേരിപ്പൂത്ത് കൊണ്ടുണ്ടാക്കിയാണ്. ഓ ഈ കളറൊക്കെ വൈറ്റും വയലറ്റും ഒക്കെ പാടെ മിക്സഡ് ആയിട്ടുള്ള ഫ്ലവർ, പല പല ഫ്ലവറും ഉണ്ട് കേട്ടോ. ബ്യൂട്ടി the cutie shop എപ്പോഴും അതാ പറയുന്നത്. നമുക്കപ്പൊ ഇനി ഇങ്ങനെ ആ ഭാഗത്തൂടെ ആ തല വരെ. പിന്നെ അവിടെ വള്ളിപ്പുല്ലൊക്കെ പടർത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സെക്ഷനിൽ പോട്ടെ. ഈ പോകുന്നത് നല്ല അടിപൊളിയാണ്. എന്താ പറയാ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ പൂവിനെ കണ്ടിട്ടില്ല. ഇവിടെ എന്താ എല്ലാ ചെടിമിലും പൂവുണ്ട്. പിന്നെ ചില ഇതിമ്മ വള്ളിമ്മലൊന്നും പൂവില്ലെങ്കിലും ഇത് കുമ്പളങ്ങ വള്ളിയോ? ഇപ്പൊ ഇതെന്ത് വള്ളിയാ? മുന്തിരി. ആ മുന്തിരിന്റെ വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സെക്ഷനിക്കൊന്ന് പോവാം. അങ്ങനെ പിന്നെ അങ്ങോട്ട് തന്നെ പോവാ. എന്താ റോസാപ്പൂവും കാര്യങ്ങളുണ്ട് കേട്ടോ. റോസാപ്പൂ മാതിരിക്കുള്ള മൂന്നാല് പൂ ഒട്ടി നിൽക്കുക ഗൈസ്. കണ്ടോ, അടിപൊളി പൂവാ. ഇതൊക്കെ റോസ് വൈറ്റ്, ഇതൊക്കെ നോക്ക് ചുവപ്പ് വൈറ്റ്, അങ്ങനെ ഫുള്ള് കളർഫുള്ള്. ഇതൊക്കെ നോക്ക് അടിപൊളി പൂവാട്ടോ. ഇത് മിക്സഡ് കളറാണ് ഫുള്ള്, മിക്സഡ് കളേഴ്സ്, അടിപൊളി മിക്സഡ് കളേഴ്സ് കാണാം. പിന്നെ ഇത് ഫുള്ള് വൈറ്റും ചുവപ്പും ഇങ്ങനെ സെയിം ലൈക്ക് കളേഴ്സ് അത് ഫുള്ള് ഉണ്ട്. പിന്നെ ഇതിങ്ങനെ ഇതാ റോസാപ്പൂ മാതിരിക്കുള്ള പല പല colour, rose colour, violet colour. ഇതല്ല രസല്ലേ പൂവ്? ലോട്ടസിന്റെ കാര്യമുണ്ട്. താമര ഒക്കെ ഉണ്ടാവില്ലേ ഇതേമാതിരി. ഇതൊക്കെ താമരന്റെ കാര്യ.
താമരൊക്കെ കാണിക്കണ്ട്. ഇതാ അടുത്ത വൈറ്റ് പൂവ്. യാ. ഇതൊക്കെ പല പല ഇതൊക്കെ മിക്സഡ് കളറാണ്. നമ്മൾ കാണാത്ത കളറൊക്കെ പാടെ അതിനുള്ളിൽ മിക്സ് ആയിക്കാനുണ്ടായ കളറൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഈ സൈഡും കട്ടി കൊടുത്തു കേട്ടോ മിന്നു. ഓ, എന്താ രസല്ലേ കാണാന്. ഒരേ ഷേപ്പ്. ഇതൊക്കെ 1 2 3 3 റോ ആയിട്ട് മൂന്ന് വിധം കളർ. ഓടാ അതോക്ക്, ഓടാ മോനെ, ഒല്ല നല്ല രസമുണ്ടല്ലേ കാണാന്. കിട്ടുന്നുണ്ടോ വീഡിയോയില്? എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കാൻ നമ്മ നാട്ടിൽ ഇതൊന്നും ഉണ്ടാവുന്നില്ല. ഊ ഇതങ്ങനെ നീണ്ടു നീണ്ടു ഇവിടുന്ന് കിടക്കാണേ ഓരോ by one by one sections ആയിട്ട്. ഈ സെക്ഷനിൽ നമ്മളെ വായും കാര്യങ്ങളും, വായല്ല ചേമ്പ് മാതിരിക്കുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പോണ്ട് വരുന്നുണ്ടോ? പോണ്ട് മീനുണ്ട്, മീനൊക്കെ കോഴിക്കാർപ്പുണ്ട് ഗൈസ്. മൂന്നാലിനുള്ളൂ കേട്ടോ. പക്ഷെ വ്യൂ ഉണ്ട് ഗാർഡനിലൊരു പോണ്ടല്ല വ്യൂ ഉണ്ട്. എന്നാ നാച്ചുറൽ ലുക്ക്, കരിങ്കല്ലൊക്കെ വെച്ച് നാച്ചുറൽ ലുക്കിൽ ഒരു പോണ്ടൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ റെസ്റ്റിങ്ങിനായിട്ട് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് വരാത്തവരൊക്കെ വന്നോളൂ, അത്ര പോസിറ്റീവാണ്, അത്ര അടിപൊളി കേട്ടോ. അതുകൊണ്ടോ നമുക്ക് ഇരിക്കുക റെസ്റ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ചെടിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരേ മാതിരിക്കുള്ള ചെടി ഇവിടെ ഫുള്ള്. മോനെ ഇതൊക്കെ നോക്ക്, കളർഫുള്ളാ. ഇനി ആ ഭാഗം ഇനി നമ്മളെങ്ങനെ ആ ഭാഗത്ത് കൂടെ പോവേ, ഈ ഭാഗത്ത് കൂടെ പോവാ. ഇവിടെ ഫുള്ള്. പക്ഷെ ഇവിടെ കള്ളാസ് കൊമ്പൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. നമ്മ കള്ളാസ് പൂവേ ആ സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടാവല്ലോ തണുപ്പായോണ്ട്. നോക്ക് റോസും ഇതൊക്കെ. യാ മോനെ, ഇതൊക്കെ ഒരേ കളറാട്ടോ, ഒരേ ടൈപ്പ് കളറും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ സാധാ മക്കളെ തെച്ചില്ലത്, തെച്ച് ടൈപ്പ് ഒരു പൂവുണ്ട് കേട്ടോ. തെച്ചിന്റെ അതേ മാതിരിക്കുള്ള പൂവുണ്ടായിട്ടില്ല, പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഗൈസ്. ഇനി നമുക്ക് ഇവിടേക്കൊക്കെ നോക്കാം. ഇതൊക്കെ ഓരോ സെയിം കളർ ഐറ്റംസ് ഒക്കെയാണ്. അത് കാട്ടില്ലേ. പിന്നെ ഇതൊക്കെ നോക്കുക ഗൈസ്, ഒരേ റോസ് വൈറ്റ്. ഇതൊക്കെ വൈറ്റ്. ഇത് മൂന്ന് സെക്ഷനായിട്ട് വന്നിട്ടില്ലേ, വൈറ്റ് റോസ് ചുവപ്പ്. നല്ല ഡാർക്ക് റോസ് ചുവപ്പ് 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 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചുവപ്പ് കേട്ടോ. അത്ര ബ്യൂട്ടി.
ഇപ്പൊ ഷെയ്ഡിലൊക്കെ പൂവാട്ടോ, ഇവിടെ നോക്കിയാലും പൂവാണ്. ഇനി ഇവിടെ റോസിന്റെ സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒക്കെ പല പല ടൈപ്പ് പൂവുണ്ട്. പിന്നെ ഇവിടെ പുല്ല് മാതിരിക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പുല്ല് പോലത്തെ പൂവ്. ഒരുപാട് തണുപ്പായിട്ട് കള്ളാസ് കൊമ്പ് അങ്ങനത്തെ നമ്മുടെ നാട്ടിലത്തെ പൂവൊന്നും ഇവിടെ കാണാൻ കിട്ടുന്നില്ല അധികമൊന്നും. ഇതൊക്കെ വെറൈറ്റി ഓഫ് വെറൈറ്റി ഓഫ് ചെടികളാണ്. ഇവരെന്നെ പട്ടിട്ട് പല പല മിക്സ് ആക്കി പല പല കളറുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. സൈഡ് ഫുൾ അങ്ങനെ ഒരേ ടൈപ്പ് കളറും ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ആ തല വരെ ഉണ്ട് കേട്ടോ. ഇതൊരു വൈഡ് ആംഗിളിലൊക്കെ എടുക്കണം, അത്ര തോന്നുന്നുണ്ട്. ഈ അവിടെ ഒന്ന് പിന്നോ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ വരാം. ഇവിടെയൊക്കെ പല പല കളറ് ചെടികളൊക്കെ ഉണ്ട്. കുറെ കാട്ടി തരാണ്ട് കേട്ടോ ഗൈസ്. ആ കേക്കാണ് കേക്കട്ടെ, നമുക്ക് ഒഴിവാക്കാം ആ ഭാഗം. എത്ര എടുത്തുക്കണു. അപ്പോ ഇവിടൊക്കെ റോസ് പിങ്ക് മഞ്ഞ ചുവപ്പ് കളറാണെന്ന് പറയാൻ വെച്ച അത്ര തോനെ കളേഴ്സ് ഉണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ. അതിന് മുമ്പ് ഇവിടെ ഒക്കെ ഉണ്ട് നല്ല ബുഷ് ടൈപ്പുള്ള ഇലയും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെ ഇലയൊക്കെ ഷാർപ്പായിട്ടുള്ള ഇലയും കാര്യങ്ങളും അവിടെയൊക്കെ ചെടികളുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് പോകാം. ഇവിടെ ഇവിടുന്ന് കാണുന്നുണ്ടെടി, ഒക്കെ മതി. അച്ഛാ നമ്മൾ കുഴങ്ങി ഗൈസ്, അത്ര തൊണ്ട അത്യം വരെ അതാണ്. നമുക്കൊന്ന് പോവാട്ടോ, നമുക്ക് എക്സിറ്റ് ചെയ്യാം അവിടുന്ന്. ഇപ്പം ഇമ്മയൊക്കെ പോയിന്നാ തോന്നുന്നു കേട്ടോ. എന്താ വ്യൂ.
പിന്നെ ഞങ്ങൾ ഷിപ്പിമ്മയൊക്കെ കുറേ നേരം അതിന്മേൽ നോക്കും. എന്താ പ്രത്യേകം നോക്കുമ്പോൾ ഇതിന്റെ ഇലയും ഇതൊക്കെ വൈറ്റ് കളറിലാട്ടോ. അപ്പോൾ കുറേ നേരം ഞങ്ങളും നോക്കിയിരുന്നു. പിന്നെ നേരെ നമ്മൾ അടിയിലേക്ക് ഇറങ്ങിട്ടോ. അവിടെ കുറേ വെള്ളച്ചാട്ടവും പിന്നെ കുറച്ച് പോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഫിഷും കാര്യങ്ങളൊക്കെ വളർത്തുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താറാവും ഇതൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ കാണാൻ വിചാരിച്ച് നമ്മൾ അടിയിലേക്ക് ഇറങ്ങും. അടിപൊളി വ്യൂ. പിന്നെ ആദ്യം തന്നെ നമ്മൾ വിചാരിച്ചിരുന്നു ആ തൂക്കുപാലത്തുമ്മ കയറണമെന്ന്. പിന്നെ എന്താ മീനുകളൊക്കെ നിറച്ച് നമ്മളടുത്തേക്ക് വരും കേട്ടോ. പാവങ്ങൾക്ക് തിന്നാനൊന്നും കൊടുക്കുന്ന നമ്മൾ കണ്ടില്ല. പിന്നെ നമ്മൾ ചോദിച്ചു നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണാതെ കൊടുക്കുന്നൊക്കെ ഓല് പറയുന്നുണ്ട് കേട്ടോ, അവിടെ പണിയെടുക്കുന്ന പോലൊക്കെ. പിന്നെ നമ്മൾ നേരെ തൂക്കുപാലത്തുമ്മക്ക് വന്നു കേട്ടോ. തൂക്കുപാലത്തുമ്മക്ക് പോന്നപ്പോൾ നിൽക്കാൻ കഴിയണില്ല, അജാതി തണുപ്പും കാറ്റും ഇങ്ങനെ പെരും കാറ്റെന്നൊക്കെ പറഞ്ഞാൽ പെരും കാറ്റ് കേട്ടോ. എല്ലാവരും തൂക്കുപാലത്തുനിന്ന് അപ്പം തന്നെ അപ്പം തന്നെ ഇറങ്ങട്ടെ പേടിച്ചിട്ട്. എന്താ വെച്ചാൽ അത്ര ആൾക്കാർ തൂക്കുപാലത്തുമ്മ ഉണ്ടായിരുന്നു. പിന്നെ എളുപ്പം നമ്മൾ തൂക്കുപാലത്തുനിന്ന് നമ്മളും ഇറങ്ങിട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത്രേ ഉള്ളൂ. Thanks for watching.